നാൾ രാത്രിയിലെൻ കൈക്കുമ്പിളിൽ വീണമുത്തേ, കൈവളർന്നും മെയ് വളർന്നും കൺമണിയായി തീർന്നതല്ലേ. നിൻ ചിരിയും നിൻമൊഴിയും പുലരി നിലാവായി പൂത്തതല്ലേ. നിൻ ചിരിയും നിൻമൊഴിയും പുലരി നിലാവായി പൂത്തതല്ലേ. വെണ്ണിലാ കൊമ്പിലേറാൻ പാടില്ലേ എന്നു നീ ഏട്ടൻ്റെ ചിങ്കാരി. മഞ്ഞു നീർത്തുള്ളി പോൽ നിന്നോമൽ കുഞ്ഞു കൺപീലിയിൽ കണ്ണീരോ.
Hello, welcome back to Najmas World. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ചെറിയൊരു ഉച്ചയ്ക്കുള്ള വ്ളോഗാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാനേജറുണ്ട്, അസീസ് സാറുണ്ട്, സിദ്ദീഖ് സാറുണ്ട്, രാജു സാറുണ്ട്, എല്ലാവരും ഉണ്ട് കോളേജിൽ. അപ്പം നമ്മളിതാ ഉച്ചയ്ക്ക് ബോയ്സൊക്കെ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തു വന്നു. ജൂനിയർ സ്റ്റുഡൻസും സീനിയർ സ്റ്റുഡൻസൊക്കെ ഉണ്ട്. ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ സീനിയർ സ്റ്റുഡൻസ് ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ കോളേജിൽ വന്നിട്ടുമുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഒരു ചെറിയ വ്ളോഗാണ്, അധികം ഡീറ്റെയിൽഡ് ആയിട്ടൊന്നുമില്ല. എന്നാലും ഞാൻ ക്ലാസ്സിലൊക്കെ ജസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പം പിള്ളേരൊക്കെ ഫുഡ് കഴിക്കുന്നതും വർക്ക് ചെയ്യുന്നൊക്കെ തിരക്കിലാണ്. എന്നെ കണ്ട പാടെ തന്നെ അവർ ഫുഡിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തു കേട്ടോ. നല്ല സ്നേഹമുള്ള കുട്ടികളാണ്. അവർ ഫുഡ് വേണമെന്നൊക്കെ ചോദിച്ചു. പക്ഷെ നമ്മളെന്ത് ചെയ്യുക, കൊണ്ടുവന്നത് കാരണം വേണ്ടാന്ന് പറഞ്ഞ് നമ്മൾ അവർ കഴിക്കുന്നത് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഇതാ അടുത്ത കൂട്ടങ്ങൾ ഇതാ അവിടെ ഫുഡ് കഴിക്കുന്നു. അവരുടെ അടുത്തൊക്കെ വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഫുഡുകളൊക്കെ ഉണ്ടെന്ന് മനസ്സിലായിട്ടോ. എല്ലാവരും ഫുഡുകളൊക്കെ വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ ഓരോ വീട്ടിൽ നിന്ന് കൊടുന്നിട്ട് അതെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്ന സുഖം അത് വല്ലാത്തൊരു സുഖം തന്നെയാണ്. അപ്പം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ ഓരോ വീട്ടിലെ രുചികൾ അറിയാനും നമുക്ക് പറ്റുകയും ചെയ്യും. അങ്ങനെ അപ്പുറത്തെ ആളുകളുടെ അടുത്ത് പോയപ്പോൾ ആകെ അന്തം വിട്ടിക്കണം. അവരിങ്ങനെ വർക്കിനെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ നോക്കിയപ്പോണ്ട് കോണിമേ കൂടെ നമ്മുടെ മഷൂദ് ഓടി ഓടി വരുന്നത്. ഇതാണ് മഷൂദ് റഹ്മാൻ, കോളേജിലെ വേറൊരു താരം. അവനാൾ ഉഷാറാണ് കേട്ടോ. സെനീന് ഇതാ അടുത്ത ആൾക്കാർ, ഇവരൊക്കെ ഫുഡിന് വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഓരോ കുട്ടികളുടെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. അപ്പോൾ ചിലപ്പം പെട്ടെന്ന് നമ്മൾ മറന്നു പോയി കഴിഞ്ഞാലും ഇനി അതൊരു കുട്ടികൾക്ക് തന്നെ വിഷമമാവും. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ഇതാ ക്ലാസ് റൂമിൽ പോയപ്പം ഓരോ ക്ലാസ്സിലും ചെല്ലുമ്പോൾ വർക്ക്, ഒരു ക്ലാസ് ചെല്ലുമ്പോൾ അവർ ഫുഡ് അടിക്കൽ, അങ്ങനെ നോക്കിയപ്പോൾ ഇതാ മക്കൾ വർക്ക് ചെയ്യാണ്. ഈ DLED course എന്ന് പറഞ്ഞാൽ തന്നെ വർക്കാണ് കേട്ടോ. അപ്പോൾ അത് വർക്കും ഉണ്ട്, അതിൻ്റെ കൂടെ നമ്മൾ എൻജോയ് ചെയ്തിട്ട് അതിനുള്ള സമയം നമ്മൾ കണ്ടെത്തുകയും കൂടെ വേണം. അപ്പോൾ ഓരോ കുട്ടികളും ഓരോ തരത്തിലായിട്ട് ഫോണിലാണെങ്കിലും അവരുടെ വർക്കുകളിലാണെങ്കിലും ഓരോ കാര്യത്തിൽ എൻഗേജ്ഡ് ആണ്. അവരുടെ ഫ്രീ ടൈമാണ്. ആ ഒരു സമയത്തെങ്കിലും അവർ റിലാക്സ് ചെയ്യട്ടെ, അവർ എൻജോയ് ചെയ്യട്ടെ. റീൽസ് എടുത്തിട്ടും കളിച്ചിട്ടും ചിരിച്ചിട്ടും ഇതൊക്കെ അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ വീഡിയോ എടുത്തിട്ടും ഒരു എൻജോയ്മെൻറ്റ് മാത്രം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ മക്കളൊക്കെ ഇവരുടെ ചിരി കാണുമ്പോൾ തന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ള ടെൻഡൻസി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ കേട്ടോ ഇവരെല്ലാവരും കൂടെ കൈയിട്ട് വാരുന്നുണ്ട്, ഈ കാക്കച്ചി കൂട്ടത്തിൽ കല്ലിട്ട പോലെ. അപ്പോൾ നോക്കിയപ്പോൾ എന്താണ്, അവർ ബിരിയാണി എല്ലാവരും കൂടെ കഴിക്കുകയാണ്. ഒരാൾ നല്ല ടേസ്റ്റുള്ളൊരു ഫുഡ് കൊണ്ടുവന്നാൽ അതെല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ അത് വല്ലാത്തൊരു രസമാണല്ലോ, ഒരു ക്ലാസ് റൂമിൽ പ്രത്യേകിച്ചും. അപ്പോൾ അതാ എല്ലാവരും ഫുഡ് കഴിക്കുന്നു, വർക്ക് ചെയ്യുന്നു, മൊബൈൽ നോക്കുന്നു, എല്ലാതും ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഈ വരാന്തയിലൂടെ നടന്നപ്പോൾ ഇതൊക്കെ നമ്മുടെ സീനിയർ സ്റ്റുഡൻസ് ഉണ്ടായിരുന്ന ക്ലാസ് മുറികളാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഇതാ അടുത്ത കൂട്ടങ്ങൾ പാത്തുമ്മകളെല്ലാവരും കൂടെ നടന്ന് വരുന്നുണ്ട്, കുണുങ്ങി കുണുങ്ങി പാത്തുമ്മ കുട്ടികൾ. അപ്പോൾ അവർ ഇനി ഫുഡ് അടിക്കാൻ പോവാണ്. അവരുടെ അവരുടെ ഓരോ കാര്യങ്ങൾ ചെയ്ത്. പിന്നെ ദാ മുറ്റത്ത് നോക്കിയപ്പോഴാണ് ഞാൻ ആദ്യം വിചാരിച്ചു ഇവർ തമ്മിൽ സ്റ്റണ്ടാണോ വഴക്കാണെന്നാണ് വിചാരിച്ചത്. പിന്നെ എനിക്ക് മനസ്സിലായി നല്ല ഫ്രണ്ട്ലി ടോക്കാണെന്ന്. ഇത് കുറച്ച് സമയത്തേക്കുള്ളായിരുന്നു, അത് കഴിഞ്ഞു കേട്ടോ. അവർ നല്ല കട്ട ഫ്രണ്ട്സാണ്. പിന്നെ അപ്പുറത്ത് ഇതാ ഓരോ കാര്യങ്ങൾ, ചിലർ ഉറങ്ങുന്നു, ചിലർ വീഡിയോ കാണുന്നു. അധിക കുട്ടികളും ഫോണിൽ റീൽസ് കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ ദാ എൻ്റെ സീനിയർ സ്റ്റുഡൻസാണ് ഇവരൊക്കെ. അവരിതാ കോണിമേലും അവിടെയും പിന്നെ അതുപോലെ തന്നെ കിണർമലൊക്കെ ഇരുന്നിട്ട് ഓരോ സൊറ പറച്ചിലാണ്. അവരോരോ കോളേജുമായി റിലേറ്റ് ചെയ്ത ഓരോ പ്രോഗ്രാമിന് വരികയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് സീനിയർ സ്റ്റുഡൻസാണ്. ജ്യോതിഷ് ജനറൽ ക്യാപ്റ്റനാണ് കോളേജിൻ്റെ. അതുപോലെ തന്നെ അടുത്ത ആൾ ഇതാണ് നമ്മുടെ യൂണിയൻ ചെയർമാൻ ജിജൽ. പിന്നെ ടീച്ചറും ഞങ്ങളും ഓരോ കാര്യങ്ങളും വർക്കിൻ്റെ ആയിട്ടൊക്കെ ഇങ്ങനെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ കുട്ടികൾ വന്നുകൊണ്ടിരിക്കുന്നു, അവരുടെ വർക്കുകൾ ചെക്ക് ചെയ്തത് നോക്കുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളുടെ കുറേ സമയങ്ങൾ പോകുന്നു. അതിനിടയിൽ ഞാൻ നോക്കിയപ്പോൾ കുട്ടികൾ ഇതാ സാരി ഉടുക്കാൻ അറിയാത്തവർ സാരി ഉടുക്കാൻ പഠിപ്പിക്കുന്നു. കോളേജിൽ ചെറിയ ചെറിയ പ്രോഗ്രാമുകളുണ്ട്, അപ്പോൾ അതിനൊക്കെ ഇവർ സെറ്റ് ചെയ്യണം. ഒരു ട്രെയിനിങ് കോളേജ് ആകുമ്പോൾ അതിലൊരുപാട് പ്രോഗ്രാമുകളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അത് അവരുടെ ഓരോ ഇൻറ്റേർണൽ മാർക്കിൻ്റെ ഒക്കെ ഭാഗമാണ്. അപ്പം അതിനവരെ പ്രാപ്തരാക്കുക ടീച്ചേഴ്സായിട്ടുള്ള ആളുകളാണ് നമ്മൾ. അപ്പോൾ നമ്മളവരെ റെഡിയാക്കണം. അത് എന്ത് ചിരിയാണ് എൻ്റെ കുട്ടികളെ ചിരി. അവരിതാ വർക്കൊക്കെ വെച്ചത് കറക്റ്റ് അവരുടെ അതാത് ക്ലാസ്സിലെ കുട്ടികളെ ഏൽപ്പിക്കുന്നു. അവരുടെ കാര്യമൊക്കെ പക്കായിട്ട് അവർ ചെയ്യും കേട്ടോ. ഇതുവരെ അങ്ങനെയാണ്, ഇനി അങ്ങോട്ട് ചെയ്യാൻ കഴിയട്ടെ. അപ്പോൾ സാരി ചുറ്റുന്ന ആളടുത്ത് പോയിട്ട് ശിഖ ടീച്ചർ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണേ, സാരി എങ്ങനെ ചുറ്റും എന്നുള്ളത്. ടീച്ചർക്ക് നന്നായി സാരി ഉടുക്കാനറിയാം. അപ്പോൾ ടീച്ചർ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുകയാണേ.
അതിനിടയിൽ അവിടെ ചിരിയും കരച്ചിലും വീഴ്ചയിലും ഒക്കെ നടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ രസകരമായിട്ട് ഓരോ ദിവസം അങ്ങനെ നടന്നു പോകുന്നു. പിന്നെ ജുമാന ടീച്ചർ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി എല്ലാവരും കൂടെ ഇരിക്കാനുള്ള സമയമായി, എല്ലാവരും എത്തിയിട്ടോ. അപ്പോൾ അസീസ് സാറും ടീച്ചറും ഒക്കെ സ്കൂളിൽ നിന്നാണ് ഫുഡ് എടുത്തത്. അപ്പോൾ നല്ല കടലക്കറിയും സാലഡും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓരോരോ ടീച്ചേഴ്സ് കൊടുക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും കൂടെ ഷെയർ ചെയ്തിട്ടാണ് കഴിക്കാറ്. അപ്പോൾ ഞാനിങ്ങനെ ഫുഡുകൾ ആരൊക്കെ എന്തൊക്കെയാണ് കൊടുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ ചോറ്റുപാത്രം തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തപ്പോൾ ശിഖ ടീച്ചർ ഇതാ കൊണ്ടുവന്ന വലിയൊരു മുട്ട, ഒരു മുട്ട പൊരിച്ചത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാവരുടെ അടുത്തും ഓരോ സാധനങ്ങൾ കേട്ടോ. അപ്പോൾ രാജു സാറുണ്ട് കേട്ടോ ഒന്ന് ഫുഡ് കഴിക്കാൻ നമ്മുടെ കൂടെ. സാറ് ആഴ്ചയിൽ ഒരു ദിവസം വരുന്ന അധ്യാപകനാണ്. അപ്പോൾ സാറ് ഒരു ഗായകനും കൂടെയാണ്. അപ്പോൾ അസീസ് മാഷ് ഓൾറെഡി ഫുഡൊക്കെ കഴിച്ചു, സെറ്റായി. പിന്നെ എല്ലാവരും ക്ലീനിങ്ങും കാര്യങ്ങളും പിന്നെ കുറേ സൊറ പറച്ചിലൊക്കെ ആയിട്ട് ആ ഒരു ലഞ്ച് ബ്രേക്ക് ആക്ച്വലി ഇങ്ങനെ തന്നെയാണ് നമ്മളെ കോളേജിൽ നടക്കാറുള്ളത്. ഓരോ കഥകളും ഓരോ എക്സ്പീരിയൻസൊക്കെ ഷെയർ ചെയ്തിട്ട് അങ്ങനെ പോകട്ടോ. അപ്പോൾ ഇതാ ടീച്ചേഴ്സൊക്കെ അവർ ക്ലീൻ ചെയ്യുകയും കുട്ടികളവിടെ വർക്കുകൾ എടുക്കുകയൊക്കെ ചെയ്യുന്ന തിരക്കിലാണ്. അപ്പോൾ കോളേജിലെ ഒരു ഉച്ചയ്ക്കുള്ള സംഭവം ഇങ്ങനെയാണ്. എല്ലാ കോളേജിലും ഇങ്ങനെ തന്നെ ആയിരിക്കും, കുട്ടികളുടെ കാര്യങ്ങളായാലും ടീച്ചേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ആയാലും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ നോക്കിയപ്പോൾ രാജു സാറൊക്കെ ക്ലാസ്സിൽ കയറി. കുറച്ച് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ ഫസ്റ്റ് ഇയേഴ്സിൽ. മറ്റുള്ള കുട്ടികൾ പല പരിപാടികളുടെ പ്രാക്ടീസുമായി ബന്ധപ്പെട്ട് അവർ തിരക്കിലായിരുന്നു. പിന്നെ ഇതാ സീനിയർ സ്റ്റുഡൻസ് അവിടെ നമ്മുടെ കോളേജിൽ ഓരോ ആവശ്യത്തിന് വന്നതാണ്. ഇതെൻ്റെ ഫർഹാനും ബഷീറുമാണ് കേട്ടോ അവർ. അപ്പോൾ അവർ ഓരോ തിരക്കിൽ. പിന്നെ ദാ നമ്മുടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ആസിഫ് സാർ വന്നു. സാറ് ഉച്ചയ്ക്കിലാട്ടോ വരിക. ഉച്ചയ്ക്ക് സമയമാണ് സാർക്ക് ചാർജ് ഉള്ളത് ക്ലാസ്സിൻ്റെ. ആഴ്ചയിൽ 2 ദിവസം വരുന്ന അധ്യാപകരാണ്. അപ്പോൾ സാറ് ഇതാ സാറിൻ്റെ വർക്കുമായിട്ട് കുറേ വർക്ക് ചെക്ക് ചെയ്തിട്ടുണ്ട്, അതുമായിട്ട് വരികയാണ്. അപ്പോൾ സാറ് ഫിസിക്കൽ എഡ്യൂക്കേഷനാണ് ഹാൻഡിൽ ചെയ്യുന്നത്. പിന്നെ എല്ലാവരും വർക്കിൻ്റെ ചെക്ക് ചെയ്യലും നോക്കലും തിരക്കിലും ആകെ കൂടി ജഗ പുകയായിരുന്നേ ഇന്നത്തെ ദിവസം. കാരണം ഇത് നമ്മൾ സബ്മിറ്റ് ചെയ്ത ഡേറ്റിൽ കറക്റ്റ് കുട്ടികൾക്ക് തിരിച്ചു കൊടുക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ടീച്ചേഴ്സും ഫ്രീ ആവുള്ളൂ. അവർ മക്കൾക്കും ഇതൊക്കെ കറക്റ്റ് അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞാൽ അവർക്ക് എടുത്തു വെക്കുകയും ചെയ്യാം. അങ്ങനെയൊക്കെ ആയിട്ട് രസമായിട്ടുള്ള ഒരു ഡേ ആയിരുന്നു. അപ്പോൾ എനിക്ക് രാവിലെ ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല, ഉച്ചയ്ക്കേ സാധിച്ചുള്ളൂ. അപ്പോൾ കുട്ടികളൊക്കെ ഇതാ ക്ലാസ് കഴിഞ്ഞ് തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളും തിരിച്ച് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പോകാൻ വേണ്ടി റെഡി ആവാണ്. എല്ലാവരും ബസ്സിന് വേണ്ടിയിട്ട് ഓടുകയാണ്. ബസ്സിന് ഒരു ഉള്ളേരിയയിലാണ് നമ്മുടെ കോളേജ്, കുറച്ച് ഉള്ളിലോട്ട് വരണം. അപ്പോൾ ഞങ്ങളിതാ ടീച്ചേഴ്സൊക്കെ ഇറങ്ങി അങ്ങനെ എല്ലാവരും കൂടെ യാത്ര പറഞ്ഞ്, നമ്മൾ ടീച്ചേഴ്സൊക്കെ നടന്നു പോവും, ചില ടീച്ചേഴ്സ് വണ്ടിയേറ്റ് വരും, അങ്ങനെയൊക്കെ കേട്ടോ. ഇതാണ് ഇന്നത്തെ വ്ളോഗ്. ഇതെൻ്റെ സീനിയർ സ്റ്റുഡൻസാണ് നിഹാലും അർഷദും. കുട്ടികളൊക്കെ കട്ട സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വ്ളോഗ്. എല്ലാ